ഈ ഈ സപ്പോർട്ടാക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെഡിസിൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്നറിയോ? നമുക്കിങ്ങനെ കിട്ടിയ ബെനിഫിറ്റ് എല്ലാവർക്കും കിട്ടട്ടെ. ഞാനൊരു കാര്യം പറയാം, എന്റെ ഓൺ എക്സ്പീരിയൻസ് ആണ്. ഇത് കണ്ടോ, ഇത് ഇവിടെ സപ്പോർട്ട് എന്ന് പറയും, നമ്മുടെ നാട്ടിലെ ചിക്കെന്ന് പറയും. ഇതിലെ എണ്ണ എണ്ണാൻ തുടങ്ങിയ ഇലകൾ കൂടുതലാ, പഴം കൂടുതലാ, പഴങ്ങൾ തന്നെ കൂടുതൽ. ഇത് എങ്ങനെ കിട്ടിയെന്ന് അറിയോ? ഞാനൊരു ട്രയൽ എടുത്തു. എന്താന്ന് വെച്ചാൽ ഒരു പത്ത് സെന്റില് നമുക്ക് എത്ര ഒരു അഞ്ച് മരം ഇട്ടു. വർഷത്തിൽ രണ്ടു പ്രാവശ്യം നമുക്ക് ബെനിഫിറ്റ് കിട്ടും. ഭോഗം എന്ന് പറയും ഇവിടെ തമിഴില്. അത് ഒരു പഴത്തിന് ഒരു രൂപ കിട്ടിയാലും നമുക്ക് വർഷത്തിൽ എത്ര പഴം? ഒരു മരം അഞ്ഞൂറ് കിലോ കൊടുക്കും. അഞ്ഞൂറ് കിലോ കൊടുക്കും. കേൾക്കൂ, അഞ്ഞൂറ് രൂപ രണ്ട് പ്രാവശ്യം കിട്ടിയാൽ ആയിരം കിലോ കിട്ടും. ഇതിന്റെ മാർക്ക്, ഇതിന്റെ ലോ ഇൻവെസ്റ്റ്മെന്റാ. ഇത് ഇങ്ങനെ ആകാൻ കാരണം എന്താണെന്നറിയോ? പണ്ടിങ്ങനെ സപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ഈ ഈ സപ്പോർട്ടാക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെഡിസിൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്നറിയോ? നമ്മുടെ ബയോ ഗ്രോത്തും ബയോ സൈക്കാണ്. മനസ്സിലായോ? അത് ഇടുമ്പോ തന്നെ എനിക്ക് ഇത്ര വലിയ ഗ്രോത്ത് കിട്ടിയത്, ഇത്ര പഴങ്ങള് ഞാൻ കാണിക്കാം വരുന്നേ. ഇത് കണ്ടോളെ, ഇതിലെ ഇല കൂടുതലാ, കായ് കൂടുതലാ, ഇനിയും വലിയതാവും. ഇത് വെറുതെ ഒരു ട്രയൽ നോക്കിയതാണ്. ഞാൻ എന്താ പറയാൻ വരുന്നതെന്ന് വെച്ചാ, എനിക്ക് ഇങ്ങനെ ഒരു അഞ്ച് മരത്തിന് ഇങ്ങനെ ഒരു ഡെവലപ്മെന്റ് കിട്ടുമ്പോ നിങ്ങൾ എന്താ ചെയ്- ഞാൻ പറയുന്ന ചെറിയ കർഷകരുടെ അടുത്തൊക്കെ പറയും, നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളെ, നല്ല ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, നല്ല മാർക്കറ്റ് ഉണ്ട്. രണ്ട് വർഷം ഒരു വർഷത്തിൽ രണ്ട് ഭോഗം എടുക്കാം, നല്ല മാർക്കറ്റിൽ പ്രൈസ് ഉണ്ട്, അത്രയ്ക്കൊന്നും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല. ഇതാ എന്റെ ഓൺ എക്സ്പീരിയൻസ്. ഞാൻ ആരെയും കൊണ്ടുവന്ന് കാണിക്കും. വീട്ടിലുള്ളവർക്കൊക്കെ ഓരോരോ മരം കൊടുത്തിട്ട് മെഡിസിൻ എടുത്തിട്ട് പോളേന്ന് ഞാൻ പറയുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നിയത് ആറു മാസത്തിന് മുമ്പ് എനിക്ക് ബയോസ്പെക്ക് കിട്ടിയ ശേഷം ഞാൻ ചെയ്ത ഒരു ട്രയലാ. വെറുതെ അങ്ങനെ വേലിയുടെ ബാർഡറിൽ നമ്മൾ ഇട്ടതാ ഇത്, ഇനി അകത്തിട്ടിട്ടില്ല. ഇനി ഇതിന്റെ സീക്രട്ട് ഞാൻ പറയാം. ഈ ഫാക്ടറിയുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടവർക്ക് എല്ലാവർക്കും തരാം. ഇതിലെ ബയോ ഗ്രോത്തും ബയോസ്ട്രൈക്കും തന്നെ ഞാൻ ചേർത്തിയത്. ആവശ്യമുള്ളവർ മേടിച്ചോട്ടെ, വീട്ടിലിരുന്ന് ചെയ്തോട്ടെ. ഒരു മരം രണ്ട് മരം വെച്ചിട്ട് എനിക്ക് അഞ്ച് മരത്തിൽ എത്ര കിട്ടുന്നുണ്ട്. ആവശ്യമുള്ളവർ നിങ്ങൾ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്തോളൂ, ഡയറക്റ്റ് ടു ഫാക്ടറി. അപ്പൊ നിങ്ങൾക്ക് ഇനിയും കൂടി ഈസി ആയിട്ട് കാണും. കാരണം നമുക്കിങ്ങനെ കിട്ടിയ ബെനിഫിറ്റ് എല്ലാവർക്കും കിട്ടട്ടെ.